ഒരുപാട് നേതാക്കൾ നമുക്കില്ല. ഒരേ ഒരു ലീഡർ, ഒരേ ഒരു ഗൈഡ്, ഒരേ ഒരു വഴികാട്ടി. അത് മദീനയുടെ നിലാവാണ്, അത് ലോകത്തിന്റെ കാരുണ്യമാണ്, അത് ഭൂമിയുടെ ക്ഷമയാണ്, അത് മാനത്തിന്റെ വിശാലതയാണ്, അത് ആമിന ബീവിയുടെ മുത്തുമോനാണ്, അത് ഖദീജ ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ്, അത് ഫാത്തിമ ബീവിയുടെ പ്രിയ പിതാവാണ്, അത് ഹസൻ ഹുസൈനാരുടെ പ്രിയപ്പെട്ട പിതാമഹനാണ്, അത് സെയ്ദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ്, അത് ലോകത്തിന് മുഴുവൻ അധ്യാപകനാണ്, അത് പ്രപഞ്ചത്തിന്റെ അഭ്യുദയ കാംക്ഷിയാണ്, അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ്, അത് ഏറ്റവും വലിയ വിമോചകനാണ്, ഏറ്റവും വലിയ വിപ്ലവകാരിയാണ്, ഏറ്റവും വലിയ രാജപാത മനുഷ്യ സമുദായത്തിന് കാട്ടിക്കൊടുത്തോരാണ്, പാപികളുടെ രക്ഷകനാണ്, പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ്, സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ്, തൊഴിലാളി വർഗത്തിന്റെ ഉത്ഥാന നായകനാണ്, പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ്, പൂക്കളുടെ സുഗന്ധമാണ്, മുല്ലപ്പൂവിന്റെ മണമാണ്, റോസിന്റെ സുഗന്ധമാണ്. മറ്റു വല്ല പൂക്കളുമുണ്ടെങ്കിൽ എല്ലാ പൂക്കളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. മദീനായിൽ ഒരു ചെറിയ തർക്കമുണ്ടായി, ഒരു മുസ്ലിമും ഒരു യഹൂദനും തമ്മിൽ. ഈ മുസ്ലിമും യഹൂദനും തമ്മിലുണ്ടായ തർക്കത്തില് വിധി പറയാൻ വേണ്ടി രണ്ടാളും റസൂലുള്ളാഹിനെ സമീപിച്ചു സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. റസൂൽ രണ്ടുപേരുടെയും കേസ് കേട്ടിട്ട് വിധി പറഞ്ഞു. വിധി പറഞ്ഞപ്പോ മുസ്ലിം എവിടെ നിൽക്കുന്നു എന്ന് നോക്കിയില്ല, എന്റെ ആൾ എവിടെ നിൽക്കുന്നു എന്ന് നോക്കിയില്ല. നേതാവിന്റെ ഗുണമാണ് അവിടെ കണ്ടത്. സ്വന്തം പാർട്ടിക്കാരൻ എന്ത് തെറ്റിയാലും ന്യായീകരിക്കലല്ലേ എന്നത്തെ നേതാവ്. ഈ നേതാവ് എന്താ ചെയ്യുന്നത്? എന്റെ ആളെവിടെ നോക്കില്ല, നീതി എവിടെ നോക്കി. നോക്കുമ്പോ നീതി യഹൂദന്റെ കൂടെയാണ്. നബി പറഞ്ഞ വിധി യഹൂദൻ അനുകൂലമായി, മുസ്ലിമിന് പ്രതികൂലമായി. നേതാക്കളെ കണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ, യഥാർത്ഥ നേതാവിനെ കണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ മുഹമ്മദിലേക്ക് നോക്കണം സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. നീതി നടപ്പിലാക്കിയപ്പോൾ പറഞ്ഞ വിധി മുസൽമാന് പ്രതികൂലമാണ്. മുസ്ലിമിന് വലിയ വിഷമുണ്ടായി. എന്റെ പ്രവാചകൻ, എന്റെ റസൂല്, എന്റെ സമുദായത്തിന്റെ ആൾ എന്നിട്ടും ഒരു വിധി പറഞ്ഞിട്ട് എന്റെ കൂടെ വന്ന് ഈ ജൂതൻ അനുകൂലമായിട്ട് വിധി പറഞ്ഞു, എനിക്കെതിരായിട്ട്. അയാളെ മനസ്സിലാവേ വിധിയോടൊരു ചെറിയ അഭിപ്രായ വ്യത്യാസം തോന്നി. പോണ പോക്കിൽ അയാൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഉമർ ഫാറൂഖിനെയും കൂടി ഒന്ന് കാണാൻ പറഞ്ഞു ഈ യഹൂദനോട്. യഹൂദൻ ചോദിച്ചു, കാണണോ? ഒന്ന് കാണുക, അദ്ദേഹത്തിന്റെ വിധിയും കൂടി ഒന്ന് കേൾക്കാലോ എന്ന് പറഞ്ഞു. എന്നാ പോവാ, നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ പോവാന്ന് പറഞ്ഞു. രണ്ടാളും കൂടി കടന്നു ചെല്ലുകയാണ് സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക്. ഉമർ റളിയല്ലാഹു അൻഹു വീടിന്റെ അകത്തിരിക്കുകയാണ്. ചെന്നപാടേ വിഷയം ഇവർ അവതരിപ്പിച്ച പാടേ പെട്ടെന്ന് ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുകയാണ്, റസൂലുള്ളാഹിനെ കണ്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം? ചോദിക്കേണ്ട ചോദ്യം അതാണ്. കാരണം റസൂൽ ജീവിച്ചിരിക്കുന്ന സമൂഹത്തില് റസൂൽ വഫാത്തായ ശേഷം റസൂലാ വിധികർത്താവ്, ജീവിച്ചിരിക്കുമ്പോഴാകട്ടെ വേറൊരാളെ വിധിക്ക് വേണ്ടി സമീപിക്കാൻ തന്നെ പാടില്ല.
ഇവര് പറഞ്ഞു പോയി. ഉമർ റളിയല്ലാഹു അൻഹു ഗൗരവത്തോടെ നോക്കിയിട്ട് ചോദിച്ചു, എന്നിട്ടോ? വിധി പറഞ്ഞു. എന്നിട്ടോ? ആ വിധി ഇങ്ങനെയായി, അത് എനിക്കെതിരാണ്, യഹൂദൻ അനുകൂലമാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി വന്നതാണ്. ആരാണ് ഉമർ എന്നറിയുമോ? ഈത്തപ്പനയോലയിൽ കിടന്നിട്ടൊരു ദിവസം ഈ ഹബീബിന്റെ മേനിയിൽ പരുപരുത്ത പാട് വന്നപ്പോൾ ചെന്ന് തലോടിക്കൊടുത്തുകൊണ്ട് രണ്ട് കണ്ണിലും വെള്ളം നിറച്ചുകൊണ്ടാണ് ഈ ഉമർ പറഞ്ഞത്, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ പൂമേനിയിൽ ഈത്തപ്പനയുടെ പാടോ, ഈത്തപ്പനയോലയുടെ അടയാളം പതിഞ്ഞിരിക്കുകയാണ്. കിസ്രയും കൈസറും സിംഹാസനങ്ങളിൽ പൂമെത്തകളിൽ കിടന്നുറങ്ങുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ സുൽത്താനായ റസൂലേ, അങ്ങേക്ക് ഈ ഗതിയോ എന്ന് ചോദിച്ച പാടേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് ചോദിക്കുകയാണ്, ഉമറേ, അവരുടെ സുഖം ദുനിയാവിൽ മാത്രമാണ്, അവർക്ക് നാളെ പരലോകത്തൊന്നുമില്ല. എനിക്കാകട്ടെ അള്ളാഹു പരലോകത്ത് അനുഗ്രഹങ്ങൾ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അതുപോരെ ഉമറേ, നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടുകൂടെ ഉമറേ? ഈ ഈത്തപ്പനയോലയിൽ കിടന്ന നിങ്ങളുടെ മുഹമ്മദ് നാളെ പരലോകത്ത് ഏറ്റവും വലിയ സീറ്റിലിരിക്കുമ്പോൾ നിങ്ങൾക്കതിനേക്കാൾ വലിയത് എന്ത് വേണം ഉമറേ എന്ന് ചോദിച്ചപ്പോൾ മഴയത്ത് വെയിലറിച്ച പോലെ, അല്ലെങ്കിൽ വെയിലത്ത് മഴ പെയ്ത പോലെ ഉമർ റളിയല്ലാഹു അൻഹു കണ്ണീരിന്റെ ഇടയിലൂടെ പുഞ്ചിരിച്ചു പോയി. എന്റെ ഹബീബിന് നാളെ പരലോകത്ത് എത്ര വലിയ പദവി കിട്ടും, അത് കണ്ടാസ്വദിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് താ റബ്ബേ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു പോയി. ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്നുകൊണ്ടാണ് കംപ്ലൈന്റ്, റസൂലുള്ളാഹിന്റെ വിധി പോരാ, നിങ്ങളും കൂടി വിധി പറയണം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ വിധി ഞാൻ ഇപ്പൊ പറയാൻ തുടങ്ങി. ഉമർ റളിയല്ലാഹു അൻഹു വീടിന്റെ അകത്ത് ചെന്നുകൊണ്ട് ഉറയിൽ കിടക്കുന്ന തന്റെ വാളുമായിട്ട് തിരിച്ചു വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആളുകൾ നോക്കി നിൽക്കേ, മുസൽമാനും യഹൂദനും മറ്റുള്ളവരും നോക്കി നിൽക്കേ എന്ന ഒറ്റ ശ്വാസത്തിൽ തന്റെ ഉറയിൽ നിന്ന് വാള് വലിക്കുകയാണ്. വലിക്കലും വെട്ടലും ഒന്നിച്ചു കഴിഞ്ഞപ്പോൾ മുസ്ലിമിന്റെ തലയതാ ഞെട്ടറ്റ മാങ്ങ പോലെ താഴെ കിടന്നുരുളുകയാണ്. ആ മുസ്ലിമിനെ ഒറ്റ വെട്ടിന് കൊന്നുകളഞ്ഞു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. കൂടെ വന്ന യഹൂദൻ ഞെട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ നിങ്ങൾ ചെയ്തത് ഉമറേ? നിങ്ങളൊരു സഹോദരനെ കൊന്നല്ലോ, നിങ്ങൾക്കിത് ചെയ്യാൻ പാടുണ്ടായിരുന്നോ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അധികം സംസാരിക്കണ്ട, അവൻ അർഹിക്കേണ്ടത് ലഭിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ഈ വിഷയം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. പിറ്റേന്നും അന്നും മുതൽ തന്നെ തുടങ്ങി മദീന മുഴുവൻ ചർച്ച, ഒന്നിച്ച് അഭിപ്രായ വ്യത്യാസമായി. രണ്ട് കൗലുണ്ടായി മദീനത്തിൽ. ഒരു കൂട്ടർ പറഞ്ഞു, ഉമർ ചെയ്തത് ശരി തന്നെയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിധി സംശയിച്ചോണ്ടല്ലേ, അയാൾ എന്തിനാ സംശയിക്കാൻ പോയി, അയാൾക്ക് കിട്ടേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു. വേറൊരു കൂട്ടർ പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും ഉമർ ചെയ്തത് കടുങ്കയ്യാണ്. കാരണം ഒരു മുസ്ലിമിനെ കൊന്നത്, മുസ്ലിമായ ഉമർ ഒരു മുസ്ലിമിനെ കൊന്നു, അതുമല്ലെങ്കിൽ ഒരു മനുഷ്യ സഹോദരനെ കൊന്നു, തെറ്റു എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് പിന്നെ ഒരു മെച്ചുണ്ടായിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം ഹയാത്തോടെ ഇരിക്കുന്ന സമയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹയാത്തോടെ ഇരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വഹിയെത്തിക്കാൻ വേണ്ടി മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ നെറ്റിത്തടം വിയർക്കുകയാണ്. അവിടെ വിയർപ്പിന്റെ തുള്ളികൾ തിളങ്ങുകയാണ്. ജിബ്രീൽ റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് വഹിയിന്റെ വചനങ്ങൾ ഓതി കേൾപ്പിക്കുകയാണ്. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും തുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജ ഹറജം മിമ്മാ ഖളൈത വയുസല്ലിമൂ തസ്ലീമാ. ജിബ്രീൽ വന്ന് ഓതി കേൾപ്പിക്കാം. വല്ലൈലി രാവിനെ കൊണ്ട് സത്യം, വന്നഹാരി പകലിനെ കൊണ്ട് സത്യം, വത്തീൻ അത്തിമരത്തെ കൊണ്ട് സത്യം, വസ്സൈത്തൂൻ സൈത്തൂൻ മരത്തെ കൊണ്ട് സത്യം, വതൂരി സീനീൻ തൂരി സീനാ മല കൊണ്ട് സത്യം എന്നൊക്കെ പറഞ്ഞ ഖുർആൻ അവിടെയൊക്കെ മരത്തെ പിടിച്ച് സത്യം, ഒരു നാടിനെ പിടിച്ച് സത്യം, പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങളെ പിടിച്ച് സത്യം. ഇവിടെ ഇതാ അത്യത്ഭുതകരമായ രീതിയിൽ അള്ളാഹു അള്ളാനെ കൊണ്ട് സത്യം, നബിയെ നിങ്ങളുടെ റബ്ബിനെ കൊണ്ട് സത്യം, നബിയെ അവരൊന്നും മുഅ്മിനീങ്ങളാവുകയില്ല, നബിയെ അവരൊന്നും സത്യവിശ്വാസികളാവുകയില്ല, നബിയെ നിങ്ങളെ അവർ വിധികർത്താവാക്കി അംഗീകരിക്കുന്നവരെ, പിന്നെ നബിയെ നിങ്ങളുടെ വിധി കേട്ടിട്ട് അവരുടെ മനസ്സിലെ വിഷമമുണ്ടാകാതിരിക്കുന്നവരെ, പിന്നെ നബിയെ അവരുടെ അവരുടെ മനസ്സിൽ പൂർണ്ണമായ സമാധാനമടയുന്നത് വരെ, മുഹമ്മദ് മുസ്തഫാനെ ലീഡറായിട്ട് സ്വീകരിച്ചിട്ട് സമാധാനമടയുന്നവരെ അവരാരും മുഅ്മിനാകൂല. അതുകൊണ്ട് ഉമർ കൊന്നെങ്കിൽ നന്നായി എന്നാരാ പറയണത്? ആകാശഭൂമികളുടെ തമ്പുരാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്. നിങ്ങളെ ലീഡറാക്കി കണ്ടിട്ടില്ലേ, അവൻ കൊല്ലപ്പെടണം, അവൻ മുസ്ലിമല്ല എന്ന് തീർത്തു പറഞ്ഞു പരിശുദ്ധ ഖുർആൻ.